ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫാമാണ്. അപ്പോൾ ഏതാ ഉള്ളത് കയ്യിൽ, ഏതാ കൊടുക്കാനുള്ളത് biral?
ഉണ്ടോ?
സൈസ് ഏതാ ചേട്ടാ, ഏതാ സൈസ് ഉള്ളത് ഇപ്പോൾ കയ്യിൽ നിലവിൽ കൊടുക്കാണ്ടാവട്ടല്ലേ വിളിച്ചത്? നോക്കിക്കോട്ടാ, താഴത്തേക്ക് പോകല്ലേട്ടാ. ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് കൊടുങ്ങല്ലൂർ ആ ഭാഗത്താണ്, വലപ്പാട് ആ ഏരിയയിലുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ മീനെടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇതൊരു പാടം പോലത്തെ ഏരിയയാണ്. 2018-19 വെള്ളപ്പൊക്കം ഉണ്ടായ ഒരു ഏരിയയാണ്. പക്ഷേ ഇവിടെ അടിപൊളിയായിട്ട് മീൻ കൃഷി ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കി അറിയാൻ പറ്റും, നല്ല അടിപൊളി ഏരിയയാണ്, ഫുള്ള് വെള്ളമുള്ള ഒരു ഏരിയ. അതേപോലെ ഇവിടെ ഷീറ്റോട്ട് കുറച്ച് ടാങ്ക് പോലെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ടാർപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കാണാം, അടിപൊളി കാഴ്ചകളാണ്. ഇതിങ്ങനെ വരുമ്പോഴേ വെള്ളം നിറയ്ക്കുമ്പോൾ ഇങ്ങനെ തള്ളിച്ച് വരുന്നത്, തള്ളി തള്ളി നിൽക്കുന്ന എന്താ?
അത് തുടക്കത്തിൽ നമ്മൾ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതേ, തുടക്കത്തില് സ്റ്റാർട്ടിങ് സ്റ്റേജില് ഹോളൊന്നിട്ടിട്ട് നമ്മ ഔട്ടൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല, മീൻ ഇട്ടുണ്ടായില്ല. ആ ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ് മഴയിൽ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് മേലെ കൂടെ കവിഞ്ഞു പോയി.
അതായത് ഇവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞു, പുറത്ത് മഴവെള്ളം നിറഞ്ഞിട്ട്.
അല്ല, ഉള്ളിൽ മഴ വെള്ളം നിറഞ്ഞിട്ട് ഫുള്ള് ലോഡായിട്ട് പുറത്ത് കൂടിയാണ് പോയിരുന്നത്.
ആ
അപ്പൊ ഈ കമ്പികൾ കെട്ടിയിരുന്നു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ്.
ആ ആ
ആ കമ്പികൾ വരെ പൊട്ടി. അപ്പോഴേക്കാണ് കമ്പി പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ വന്നത്.
ആ
എന്നിട്ട് പിന്നെ ഈ ഔട്ട് ഇട്ടിട്ട് ഹോള് വെള്ളം എടുത്ത് കളഞ്ഞിട്ട് അവിടെ ആ
ആ ഇവിടെ ഈ ഹോള് കാണണല്ലേ, അത് കൂടെ ഇപ്പോൾ ഓവർഫ്ലോ ആയിട്ട് പോകും.
ഓവർഫ്ലോ ആയിട്ട് പോകും. ഇപ്പൊ ഇതെന്ന് പറയുമ്പോ നമുക്ക് എന്താ വെച്ചാല് ഇതാകുമ്പോ നമ്മുടെ പറമ്പ് നാശാവേയില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഒരു 3 അടി 4 അടിക്കുള്ള വെള്ളം കറക്റ്റായിട്ട് നിൽക്കുന്നുള്ളൂ.
ഇപ്പൊ ഇതിലിപ്പോ നമ്മ 3 അടിക്ക് വെള്ളം നിർത്തും, ആ ഹൈറ്റിൽ നമ്മൾ വെള്ളം നിർത്തിയിട്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
അടിയിൽ ഇപ്പോൾ ടാർപ്പായുടെ അടിയിൽ വെള്ളം നിൽക്കുന്നില്ല ഇപ്പോൾ.
അടിയിൽ നല്ല മഴക്കാലത്ത് നമ്മ അതിന് ഫുള്ളായിട്ട് അങ്ങനെ വറ്റിച്ച് നോക്കിയിട്ടില്ല. എയർ കയറി പിന്നെ ഇല്ല ഇല്ല ഇല്ല, ആ ഉണങ്ങി കിടക്കാണ്.
അല്ല, ഇപ്പം നടക്കുമ്പോൾ വെള്ളമില്ല അടിയിൽ? ഇല്ല അല്ലേ? ഇല്ലല്ല, ഇതേപോലെ ഉണങ്ങി കിടക്കണല്ലേ. Okay okay. എത്ര ലക്ഷം ലിറ്റർ വെള്ളം കയറുന്നുണ്ട്?
ഇത് ഇപ്പൊ ഏകദേശം ഒരു ഇത് 20 സെന്റിന്റെ അടുത്ത് വരും.
20 സെന്റ് ഉണ്ടല്ലോ അത്.
ഒരു ഇത് വെള്ളം അത് വിരിച്ചിട്ടില്ല ഞാൻ.
അപ്പം മറ്റേതിൽ ടാർപ്പായി വിരിച്ചിട്ടില്ല അല്ലേ? ആ ശരി.
വിരിച്ചിട്ട് നോക്കിയിട്ട് സെക്കൻഡ് സ്റ്റേജ് വെച്ചിട്ട് എന്ന് വെച്ചാൽ ഇതിന്റെ ഷീറ്റിന് മാത്രം നമുക്ക് 1.8ഓളം വന്നിട്ടുണ്ട്.
പ്രോഗ്രസിന് സെക്കൻഡ് സ്റ്റേജ് വെച്ചതാ.
1,08,000.
8,000 രൂപ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കൊടുത്തത് ഈ ഒരു ടാങ്കിലേക്കാണ് കൊടുത്തത്. ഈ ടാങ്കിൽ അവർ 4-5 മാസം വളർത്തിയതിന് ശേഷം 400 ഗ്രാമായിട്ടുണ്ടായിരുന്നുള്ളൂ. വിളവെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ കറക്റ്റായിട്ടില്ല. അപ്പോൾ ഈ ഷീറ്റിന് കുറച്ച് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണത്താൽ തൊട്ടടുത്തൊരു നാച്ചുറൽ പോണ്ട് ഉണ്ട്, അത് അത്യാവശ്യം നന്നായിട്ട് താഴ്ചയുള്ളത്.
ടാങ്കിൽ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം കുറച്ച്.
അപ്പോൾ അതിലേക്ക് പിന്നീട് ഷിഫ്റ്റ് ചെയ്തു. അതായത് വിളവെടുക്കാൻ ഉദ്ദേശിച്ച ആ മത്സ്യങ്ങളെ നേരെ ഈ നാച്ചുറൽ പോണ്ട് തൊട്ടടുത്ത് കാണുന്ന ആ നാച്ചുറൽ പോണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നിന്ന് ഒരു 2 മാസം വളർത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു 700-800 ഗ്രാം ആവറേജ് ആക്കിയതിന് ശേഷം അവർ 6 മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ വിളിച്ചത് റെഡി
വണ്ടിയിൽ വെള്ളം നിറക്കാം. നമ്മളെ വണ്ടിയിലേക്ക് വെള്ളം നിറക്കാനുള്ള കാര്യങ്ങളും ഇതിലിപ്പോൾ ഇനി മീൻ വളർത്തണില്ല ആ കുളത്തിൽ.
ഇതിനെ കൊണ്ട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു വെച്ചെങ്കിൽ, നിങ്ങൾ ആ കുളത്തിൽ നിന്ന് പിടിച്ചിട്ട് ഒരു തൊട്ടടുത്തുള്ള ആ ബയോഫ്ലോക്ക്
വല
ആ,
ടാങ്കിലേക്ക് മാറ്റാൻ വേണ്ടി പറഞ്ഞു. അതായത് അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ ദിവസം എടുത്ത് സാവധാനത്തിൽ മീൻ പരിക്കൊന്നുമില്ലാതെ പിടിച്ച് മാറ്റാൻ പറ്റും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ ഈ കുളത്തിലെ മീൻ കംപ്ലീറ്റ് പോരല്ലേ? ഇത് രണ്ടാം പിടിയായിട്ട് നിങ്ങൾ നല്ല വേനൽക്കാലം വരെ വലിച്ച് കളയണം.
ഇതാണ് നമ്മൾ ആ പറഞ്ഞ നാച്ചുറൽ കുളം. ഇതിൽ ഏകദേശം ഒരു രണ്ടാൾക്ക് താഴ്ച ഇപ്പോഴും ഉണ്ട്. കാരണം അത്യാവശ്യം വെള്ളം നിൽക്കുന്ന ഒരു കുളമാണിത്.
വലിച്ച് കളഞ്ഞിട്ട് ഫുള്ള് മീൻ പോവും. എന്നിട്ട് പുതിയ മീൻ.
കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് കുഴിച്ച ഒരു നാച്ചുറൽ കുളമാണ്. അപ്പോൾ ഇതിലാണ് 2 മാസം വളർന്നത്.
ആ, എന്നാലും മതി.
തൊട്ടടുത്ത് ഈ കാണുന്ന ടാങ്കിലായിരുന്നു അത് 4 മാസം വളർന്നത്.
പക്ഷെ എന്നാൽ പ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴേ വലുതാകുന്നത് തന്നെ വലുതാവുള്ളൂ, മറ്റേത് വലുതാവില്ലേ?
അതിനുശേഷം ഇപ്പോൾ കിടക്കുന്നത് ഈ ബയോഫ്ലോക്ക് ടാങ്കിൽ വിപണനത്തിന് വേണ്ടി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് കാത്തു കിടക്കുന്നത് ആ ബയോഫ്ലോക്ക് ടാങ്കിലാണ്.
മറ്റേത്
അങ്ങനെയാണ് ഇത് 3 കുളത്തിൽ മാറി വന്ന ഒരു
അവിടെ നിന്ന് വരുമ്പോ
പിന്നെ
മീനാണെന്ന് പറയാൻ കാരണം.
കൊണ്ടുപോകാനുള്ള മീൻ ഉണ്ടാവും പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിൽ വലുതുണ്ടോ അതിന്?
നമ്മളെ ഇതിലൊരു ഏകദേശം മീഡിയം സൈസ് 1/2 കിലോ ആ റേഞ്ച് ഉള്ളതില്ലേ,
ഞാനവിടെ ഉണ്ട്, പക്ഷെ ഞാൻ ഇത്തിരി തിരക്കിലാണ്.
ഉണ്ടല്ലേ?
അതിന്റെ എല്ലാം തിരിച്ച് തിരിച്ചിട്ടേ പ്രാവശ്യം ചെയ്യാം.
ആ ഹാ ഹാ.
അപ്പോൾ അവർ ഏകദേശം ഒരുവിധം മത്സ്യങ്ങളൊക്കെ ഈ നാച്ചുറൽ കുളത്തിൽ നിന്ന് പിടിച്ചിട്ട് ഈ തൊട്ടടുത്ത് കാണുന്ന ഈ റൗണ്ട് ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് പക്ഷേ ഇവിടെ മീൻ കാണുമ്പോൾ നമുക്ക് അധികം ഒരു തൂക്കമുള്ളതായിട്ട് തോന്നുന്നില്ല.
വെള്ളമില്ലാതിരുന്ന പെടക്കല്ലേ കിടന്നിട്ട്
പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്തായാലും ഒരു 100-250 കിലോനാണ് നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ വെള്ളത്തിൽ മീൻ കാണുള്ളൂ, ഏകദേശം കാഴ്ചപ്പാടിൽ കാണുള്ളൂ.
അല്ലേ?
പക്ഷെ നമ്മൾ തൂക്കി വന്നപ്പോൾ ഏകദേശം 500 കിലോത്തോളം മത്സ്യങ്ങൾ ഇതിലുണ്ടായിരുന്നു.
ഹാ, ചാടുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കല്ലേ? കുറച്ചും കൂടി കുറഞ്ഞോട്ടെ വെള്ളം.
അപ്പോൾ ഇതേപോലെ വലിയ നാച്ചുറൽ കുളങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് തൊട്ടടുത്ത് ഇതേപോലെ ഒരു ടാങ്ക് ഉണ്ടാവുന്നത് നല്ലതാണ്.
ഇപ്പൊ ഇത്ര മീന് അതിൽ കിട്ടിയിട്ടുണ്ടോ?
മത്സ്യം വിപണനത്തിന് റേറ്റൊക്കെ കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മത്സ്യങ്ങളെ പിടിച്ചിട്ട് ഇതിലേക്ക് മാറ്റാനൊക്കെ കഴിയും. കാരണം നമുക്ക് എപ്പോഴാണ് ആൾക്കാർ കസ്റ്റമർ വരുന്നതെന്നോ മീനിന് വില കൂടുന്നത് എപ്പോഴാണെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലൊരു ബയോഫ്ലോക്ക് ടാങ്ക് ഉണ്ടെങ്കിൽ, ബയോഫ്ലോക്ക് തന്നെ ആവണമെന്നില്ല, എന്ത് ടാങ്ക് ആയാലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ് പിടിച്ചിടാൻ. ഇപ്പോൾ ഇവിടുന്ന് പിടിച്ച ആ ടാങ്കുകളിൽ നിന്ന് പിടിച്ച മീൻ നമ്മൾ കുറച്ച് ദൂരമാണ് വണ്ടി നിൽക്കുന്നത്.
അവിടെ മീന് കയറ്റി തൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ ഭാഗത്ത്. പൊട്ട
വണ്ടി തൊട്ടടുത്തേക്ക് ഈ ടാങ്കിൻ്റെ അടുത്തേക്ക് വരില്ല. അപ്പോൾ നമ്മൾ തൊട്ട് അപ്പുറത്തേക്ക് ഉന്തി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. 7000 8000 മീനെ സുഖമായിട്ട് വളർത്താവുന്ന വലിയ കുളമാണ് നമ്മൾ കാണുന്നത്. 20 സെൻറ്റ് സ്ഥലത്താണ് ഇതിങ്ങനെ ഷീറ്റ് അടിച്ചിട്ട് ടാർപ്പായിട്ടിട്ടുള്ളത്.
അത്ര താഴ്ച ഉണ്ടല്ലേ? ആ, ഫുട്ബോൾ വെക്കാൻ
ആൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു കുഴിയാണ്. അവിടെയാണ് ഈ ഇതിൽ നിന്ന് പുറത്തേക്ക് വെള്ളം അടിക്കാനുള്ള മോട്ടർ എല്ലാം, മോട്ടറിൻ്റെ ഫുട്ബോളും എല്ലാം വെച്ചിട്ടുള്ളത്.
ഇവിടെ വെള്ളം നിൽക്കുന്ന ഏരിയ കൊണ്ട് ഒരു ഹൈറ്റിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ടാങ്കിൽ ഏത് ഭാഗത്ത് വേസ്റ്റ് വന്നാലും ഈ കുഴിയിലേക്ക് ആ വേസ്റ്റ് വരും. അവിടുന്ന് ഫുട് വാൾവ് വെച്ചിട്ട് ഈ വെള്ളത്തിന് കൃഷിത്തോട്ടങ്ങളിലേക്ക്, വാഴ കൃഷിയൊക്കെ ഉണ്ട് തൊട്ടടുത്ത്, അവിടേക്ക് അടിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2500 കുട്ടികളെ എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് വലുതാക്കിയതിന് ശേഷം ഈ കുളത്തിലിട്ടു. ഇത് അത്യാവശ്യം നല്ല താഴ്ചയുള്ള കുളമാണ്. ഇതിൽ നിന്ന് ഇപ്പോൾ അവർ പിടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. ഇതിൽ നിന്ന് പിടിച്ചിട്ട് ഈ ടാങ്കിലിട്ടിട്ടുണ്ട്.
ചാടിച്ചു.
ശരിക്കും ഈ വലേ കണ്ണി ചെറുപ്പുള്ള വല വേണം, അല്ലെങ്കിൽ അതിൻ്റെ ചെതുമ്പൽ പോകാനുള്ള ചാൻസ് ഉണ്ട്.
കിട്ടില്ല കണ്ണില്.
കണ്ടോ, ചെറിയ മീൻ പിടിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി കേട്ടോ ഷബീർക്ക. ഇതാ ഇതാണ് വലപ്പാട് തൃപ്പയാറ് കൊടുങ്ങല്ലൂർ ഭാഗത്ത് മീൻ കൃഷി ചെയ്യുന്ന ആള്. നമ്മളെ ഫസ്റ്റ് വീഡിയോയിലൊക്കെ വന്ന ആളാണ് ഷബീർക്ക,
ഷബീർ ദാദ.
ഷബീർ ദാദ.
നമ്മുടെ വീഡിയോ വൈറലായിരുന്നു. 700 700-ന്റെ റേഞ്ച്.
ഉം.
ഞാൻ പോട്ടെ, നീ പോരണ്ട. അവിടെ എന്ന്
അത് നോക്കിക്കോ, ആ ഡൗട്ടുള്ളത് നോക്കിക്കോ.
ആ കാനഡ രക്ഷപ്പെട്ടല്ലോ, രക്ഷപ്പെട്ടല്ലോ.
എന്റെ ഫോട്ടോ എടുത്താ?
നിങ്ങളുടെ ഫോട്ടോ എടുക്കാം.
ആ
ഞാനപ്പോ ഇതിന്
തീരുമാനമായ.
ആ സാധനല്ലേ ഒന്ന് പൊക്കി വരണത്. അയ്യോ വേണ്ട, ബുദ്ധിമുട്ടാണ്. അയ്യോ
അത് കുഴപ്പമില്ല, അത് കഴുകാം.
അയ്യോ,
ഫ്രണ്ട്സ്, ഏതൊരാൾക്കും ഈവൻ 1000 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ആൾക്ക് പോലും ചെയ്യാവുന്ന ഒരു മത്സ്യകൃഷിയാണ്
ഫോട്ടോ എടുക്കട്ടെ, കുഴപ്പമില്ല, വിരോധമില്ല.
ബ്രാൻഡ് എടുത്താ മതി.
വരാലിൻ്റെ മത്സ്യകൃഷി.
ബ്രാൻഡ് ചേട്ടന് കുട്ടിയെടുക്ക്,
അപ്പോൾ ഇത് നമ്മൾ
അത്
പ്രശ്നമുണ്ടോ?
വേണ്ടത് എന്താ വെച്ചെങ്കിൽ രണ്ടോ മൂന്നോ നാലോ നേരം നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം
കുഴപ്പമൊന്നുമില്ല. ആ മോശമല്ല പോയി.
ആര് ആര് ആര്
പോകുമ്പോഴൊക്കെ കുറേശ്ശെ തീറ്റ ഇട്ട് കൊടുക്കണം, പിന്നെ ഇടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുക്കണം,
ഈ മീൻ പിടിക്കണ ആളാ?
എന്തെങ്കിലും
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഓക്കെ,
നമ്മൾ ആ 1000 ലിറ്ററിൽ 15ഓ 20ഓ മീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീരെ റിസ്ക് ഇല്ലാതെ വളർത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വളർത്തിയ മത്സ്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മത്സ്യകൃഷി നടത്താൻ വേണ്ടി ശ്രമിക്കുക.
അടുത്തടാ.
അറ്റ്ലീസ്റ്റ് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടെങ്കിലും മത്സ്യകൃഷി ചെയ്യുക. അപ്പോൾ ഇവിടെ എത്ര ടണ്ണ് മീൻ നമ്മൾ എടുക്കുകയാണെങ്കിലും എത്ര കുറഞ്ഞെടുക്കുകയാണെങ്കിലും കൂടുതൽ എടുക്കുകയാണെങ്കിലും നമ്മൾ ഓരോ മീനിനെയും വെച്ച് തൂക്കും. അതായത് നമ്മളൊരു 600 ഗ്രാമിൻ്റെ മുകളിലോട്ട്, അര കിലോൻ്റെ മുകളിൽ പറഞ്ഞാൽ 600 ഗ്രാമിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ എടുക്കുന്നത്.
അത് ചെറുതുകളല്ലേ? അപ്പോൾ
മാർക്കറ്റുള്ളതും അതിനാണ്, വലിപ്പമുള്ളതിനാണ് മാർക്കറ്റുള്ളത്, അതിനാണ് നമുക്ക് വിലയും കിട്ടുന്നത്. പിന്നെ ചെറിയ സൈസ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ തൂക്കിയെടുത്ത് മാറ്റിയിട്ട് ഒന്നുകിൽ അവരോട് രണ്ടാം പ്രാവശ്യം വളർത്താൻ പറയുകയോ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അവിടുന്ന് ഒരു വില പറഞ്ഞ് നിശ്ചയിച്ച് അത് കയറ്റുക, വണ്ടിയിൽ കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മീനിനെയും നമ്മൾ കസ്റ്റമറുടെ മുന്നിൽ വെച്ച് തൂക്കിയിട്ട് അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് അവിടുന്ന് നമ്മുടെ വണ്ടിയിലോട്ട് എടുക്കുന്നത്.
ചേച്ചിയുടെ എന്തേ അതേ കുപ്പായല്ലേ എൻ്റെ എന്നെ എടുക്കണില്ല, എന്നും ഒരേ കുപ്പായാണ്.
ഇന്നലെ വേറെ ഇരുന്നു, അപ്പൊ തന്നില്ല.
എന്തേ എന്തൊരു കഷ്ടം. അത് പിടിച്ചേ, പിടിക്കുന്നു പിടിക്കുന്നു, പിടിക്കാറിയില്ല. ഇനി അതൊന്ന് കിട്ടാനോ നല്ല അങ്കാവും. പിന്നെ ഇപ്പൊ പിടി തരൂ.
അല്ലേ? ഇത് കഴിഞ്ഞ് ഇനി 3 ദിവസം പിടിക്കാനായിട്ട് എടുക്കല്ലേ?
ആ വേഗം നോക്ക്, പരിപാടി വേഗം പെട്ടെന്ന് നോക്ക്. എന്തായി? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിടിക്കണോ? രണ്ട് കൈ ഉപയോഗിക്ക്. നിങ്ങളെ കാത്തിക്ക് കേട്ടോ, ഞാൻ പിടിച്ചുതരാം. അങ്ങോട്ട് എന്താട്ടെ, വിട് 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 വിട്. നിക്ക് നിക്ക്, എന്താ ഞാൻ പിടിച്ച എടുത്തേ. അയ്യോ, ആ എവിടെ ഇനി ഫോട്ടോ എടുക്കാൻ? ഇതിലെടുത്താ മതി, എൻ്റെ ഈ ഫോണിൽ. ഒരു മിനിറ്റ്,
നോക്കില്ലേ?
ഒരു മിനിറ്റ്, ക്യാമറ തുറക്കട്ടെ കേട്ടോ. ആ എടുത്തു ചേച്ചി, തിരിച്ചു പിടിയ. കടിക്കണം കേട്ടോ കയ്യിൽ. അങ്ങനെയല്ല, താഴെ കുറച്ചുകൂടെ. ആ അങ്ങനെ മീനെ കാണുന്നില്ലേ? ഓ ഓക്കെ, കിട്ടി കിട്ടി. വീഡിയോ എടുക്കണോ?
ആ വീഡിയോ എടുത്താ.
ആ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ. എന്ത് തലയിൽ പിടിക്കുക ചേച്ചി.
നമ്മൾ സാധാരണ ചെയ്യുന്നത് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട്, ആ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ സാധാരണ കോഴി ഫാം ചെയ്യുന്ന പോലെയൊന്നുമല്ല. നമ്മൾ മത്സ്യക്കുഞ്ഞുങ്ങൾ മത്സ്യത്തീറ്റയൊക്കെ നമ്മുടെ ഫാമിലോ അല്ലെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഹൈവേ ഡെലിവറി, ട്രെയിൻ ഡെലിവറി ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത് വലുതാക്കിയ ആൾക്കാരെ നിന്ന് നമ്മൾ തിരിച്ച് നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മൾ തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്. അല്ല അവർക്ക് റീറ്റെയിലായിട്ട് വിൽക്കണം, പുറത്തേക്ക് വിൽക്കണമെങ്കിൽ അവർക്ക് പുറത്തേക്ക് വിൽക്കാം. അല്ലെങ്കിൽ നമ്മളെ പോലെ തന്നെ വേറെ ഹോൾസെയിൽ ഡീലേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ റേറ്റ് ബെറ്റർ ആണെങ്കിൽ നമുക്ക് തന്നെ തരാം. ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മിനിമം ഒരു 100 കിലോ 150 കിലോനൊക്കെ ഏതെങ്കിലും സ്പോട്ടിലുണ്ടെങ്കിൽ പോലും നമ്മൾ പോയി വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. മത്സ്യക്കുഞ്ഞുങ്ങളും മത്സ്യത്തീറ്റയൊക്കെ നമ്മൾ ഇവിടുന്നാണ് ഡെലിവറി ചെയ്യുന്നത്.
ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാ പോരെ?
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇവിടുന്ന് ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ പിടിച്ച് പിടിച്ച്
ഹോം ഡെലിവറി കിട്ടില്ല, ഹൈവേ ഡെലിവറി നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക.
ചെറുത് പിടിച്ചാൽ മതി, ചെറുതധികം
കാരണം നമ്മൾ മിക്കവാറും വല്ല കുളത്തിൻ്റെ അവിടെ അല്ലെങ്കിൽ ഇതേപോലെ മീൻ തൂക്കമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈവനിങ്ങിലോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ ലഭിക്കുന്നതാണ്.
അത് കിട്ടില്ല, അത് മൈനസ് ചെയ്യണം.
നിങ്ങൾ മീൻ കുഞ്ഞുങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2-ഓ 3-ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതാണ്.
ആ
അത് രണ്ടും കൂടി എടുത്തോ, അത് എടുത്തോ, അത് രണ്ടും എടുത്തോ. ബാക്കിയുള്ള
അതൊക്കെ ചെറുതല്ലേ?
ആ ചെറുതാ പിടി, ചെറുതാ പിടിക്കണേ.
അപ്പോൾ മതി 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 മതിടാ. ഇപ്പൊ സ്വർണത്തിനാ വില. നോക്കിക്കോട്ടാ, താഴത്തേക്ക് പോലേട്ടാ, പെറുക്കി ഇടങ്ങാറോ.
അതേപോലെ ഇത് നിർമ്മിക്കാനുള്ള അതേപോലത്തെ ടാങ്കുകൾ, ബയോഫ്ലോക്ക് ടാങ്കുകളോ റൗണ്ട് ടാങ്കോ അതിനുള്ള ടാർപ്പായകളൊക്കെ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്ന കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫാമാണ്.
അതേപോലെ ഇങ്ങനെ വളർത്തിയ നല്ല മത്സ്യങ്ങൾ, പെല്ലറ്റ് ഫീഡ് മാത്രം ഇട്ട് വളർത്തിയ അടിപൊളി മത്സ്യങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ആ അപ്പോൾ ഏതാ ഉള്ളത് കയ്യിൽ, ഏതാ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ സൈസ് ഏതാ ചേട്ടാ, ഏതാ സൈസ് ഉള്ളത് ഇപ്പോൾ കയ്യിൽ നിലവിൽ കൊടുക്കാണ്ടാവട്ടല്ലേ വിളിച്ചത്.
നമ്മൾ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും. അതായത് നമ്മൾ ഹോൾസെയിലായിട്ടാണ് എത്തിച്ചു കൊടുക്കുന്നത്. മിനിമം ഒരു 200 കിലോനൊക്കെ ഉണ്ടെങ്കിൽ. അല്ല നിങ്ങൾക്ക് കുറച്ച് റീറ്റെയിലായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാം ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ആ ഭാഗത്താണ്.
ഏകദേശം കഴിഞ്ഞു തോന്നുന്നു. ഇനി ആയിരിക്കുന്നതല്ലേ ഉള്ളൂ. ഈ വെള്ളത്തിലുണ്ടോ
അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് വിളിക്കണം. എല്ലാ ദിവസവും സ്റ്റോക്ക് ഉണ്ടാവില്ല. നമ്മളിതേപോലെ കുളങ്ങൾ പിടിച്ചിട്ട് നമ്മളിതേപോലെ ടാങ്കുകളിൽ കൊണ്ടിടും.
വാഴക്കൃഷി? എന്താണ്ടായി? പന്നി കുത്തിയാ?
അവിടുന്ന് ആൾക്കാർ വരുമ്പോൾ അവർക്ക് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കും.
എവിടെ? ഇതാ ഇതിലല്ലേ?
ഇത് ചിലത് വെട്ടാണ്ട് കഴിഞ്ഞ കൃഷി ചെയ്തല്ലേ, ബാക്കിയൊക്കെ പുതുതാക്കി വെച്ചാണ്.
ആ
അതൊക്കെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ വലുതായി. അവിടെ ഇനി
ഇൻഷുർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ
ഇൻഷുർ ചെയ്തിട്ട് എന്താ കാര്യം? വെറുതെ അതിന് നടക്കാന്നുള്ളൂ. ഈ പശുവിൻ്റെ ഇൻഷുറൻസ് പറയുന്നുണ്ട്.
കിട്ടില്ല.
ഞാനിത് പഴയ കാലത്ത് മിൽമ ഇത് പിടിച്ചിട്ട് നടത്തിയ ആളാണ്. അതൊക്കെ ലാഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 33% തൊഴിലാളിക്ക് കിട്ടണുള്ളൂ, സംഘത്തിന് കിട്ടണുള്ളൂ.
അത് ശരി.
ബാക്കിയൊക്കെ വിദ്യാഭ്യാസ ഫണ്ട് മറ്റേ ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിക്കാറ്. കോളേജൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ അവർക്ക് തിന്നാനുള്ള നേരമുള്ളൂ.
നമ്മളെ മീൻ കൃഷിക്ക് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് ഒരു ടീം. പ്രൈവറ്റ് ഇൻഷുറൻസ് ആണ്, ഗവൺമെൻറ് അല്ല.
ഇവിടെ കൃഷിക്ക് നെൽകൃഷിക്കൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പശുവിന് ഇൻഷുറൻസ് ഉണ്ട്, ചത്താലേ കിട്ടുള്ളൂ. 10-40 വളർത്തുന്നവര് കൊല്ലത്ര രൂപ കിട്ടണമെന്നറിയാം.
നല്ലൊരു സംഖ്യ കെട്ടേണ്ടി വരും
ആ ഞാൻ 10-20 എണ്ണത്തൊക്കെ വളർത്തിയിരുന്ന ആളാ.
അല്ലേ?
ആ അന്ന് സൗകര്യമുണ്ട് മാടേ അവിടെ കൊണ്ടുപോയി വിട്ടാൽ ഒരെണ്ണത്തിനെ വിറ്റാൽ മതി, അതിൻ്റെ പിന്നാലെ ഇതിൽ
ആ ഇതിപ്പോൾ നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട് ഇതിൽ ഇങ്ങനെ?
ഇപ്പം ഇത് ഒരു 6 ജില്ല ഏക്കറുണ്ട്. പിന്നെ അതുണ്ട്, പിന്നെ കരിക്ക പത്തുണ്ട്, ഒരു 2 കരിക്ക പത്തുണ്ട്. പിന്നെ അച്ഛന് സുഖമില്ലാണ്ടപ്പോൾ അതൊക്കെ ഒഴിഞ്ഞു, അച്ഛൻ മറന്നു പോയി.
അത് ശരി. ആ ശരി. അയ്യോ
ഇതിൽ കംപ്ലീറ്റ് മൽപ്പിരി മാങ്ങയായിരുന്നു. കോട്ടപ്പുറത്തേക്ക് കയറ്റുക,
അത് ശരി, അത് ശരി. ആ പറങ്കി മാങ്ങ,
പറങ്കി മാങ്ങയല്ല, മൽപ്പി മാവ്.
മാവ് മാവ്.
അത് അങ്ങനെ മുറ്റത്തൊരു 4 മാവ് എന്ന് അതുപോലെ മാങ്ങ പഴുത്തിട്ട് ഇങ്ങനെ വീഴണേ.
ആ
അച്ഛൻ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ നിന്ന് പഴുത്തതിന് പ്രത്യേകത ഉണ്ടല്ലോ, ഒന്ന് കുലുക്കണമെന്നൊരു കുരുത്തക്കേട് തോന്നി. മോളിൽ കയറി
വീണു.
കുലുക്കിയിട്ട് നോക്കിയപ്പോൾ ആ കൊമ്പ് പിടിച്ച കൊമ്പ് വീണ് പോകുന്നു ആദ്യം, അത് മറ്റേ കൊമ്പ് പോകുന്നു. അങ്ങനെ ആൾ മരിച്ചെന്ന് പറഞ്ഞാൽ.
അതെ,
എന്നിട്ട് പാത്തി ചികിത്സയിലാണ് രക്ഷപ്പെട്ട്. ഡോക്ടർമാരെ കൈ ഒഴിഞ്ഞു. അന്നൊരു ഡോക്ടർമാർ കുറവല്ലേ ഉള്ളൂ. അത് മരണം
ട്രീറ്റ്മെൻറ്റ് കുറവാണെന്ന്
എന്നിട്ട് രക്ഷപ്പെട്ടു.
അതല്ലേ?
രക്ഷപ്പെട്ടാലും ദിവസം കഴിച്ചാൽ ഭക്ഷണം ദഹിക്കണ്ടായി.
ആ
കുറച്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും
ആ വെള്ളം കൂടിയിട്ട് ഒഴിവാക്കി ആ മീനെ സുഖമായിട്ട് എടുക്കായിരുന്നു
ആ വെള്ളം ഒഴിവാക്കാൻ എളുപ്പമല്ലേ?
അല്ലേ?
പോയില്ല, ട്രെയിൻ പോയില്ല.
ഫുട്ബോൾ വെച്ചൂടെ അതിൽ?
ഫുട്ബോൾ
അത് വെച്ചോളൂ, എന്നാൽ പരമാവധി കുറയാലോ.
എന്താ അതില്ല, അതുണ്ടാവും, നിങ്ങളുടെ കയ്യിലുള്ളതുണ്ടാവും. ഓ 510
510, 530 ഇഷ്ടം പോലെ. ഫുള്ള് 530.
കേട്ടോ. അതുണ്ടാവില്ലേ ഡബിക്ക? അത് അപ്പുറത്തെ മതി. 15,200 എഴുതിക്കോ.
ഈ വെള്ളം നടക്കണല്ലേ കാക്ക? ഈ വെള്ളം നടക്കാം. ആ വീഡിയോ എടുക്കാനായില്ലേ?
അഭിനയിക്കാനാണ്. നിന്നെ കിട്ടില്ലല്ലോ, ഞാൻ പുറത്തേക്കല്ലേ വീഡിയോ എടുക്കണേ.
നല്ല റേറ്റ് ഉണ്ട്.
മൂപ്പര് കാണുന്നില്ല.
കാണില്ലേ? ഞാൻ മാറ്റാലോ, നേരെ കണ്ടോട്ടെ. വയറിലാണ് വെള്ളം വാങ്ങി കൊടുക്കണം കയ്യിൽ അങ്ങനെ.
കൊടുക്ക്. ആ കുടിവെള്ളല്ലേ ഇടട്ടെ? എങ്ങനെ ഇടാ? പുറത്തേക്ക് കുടിക്കാ. ഇനി ഇതിൽ ക്ലോസ് ചെയ്യണം. ഇനി ആകെയുള്ളത് ആ ഒരു ചെറിയൊരു ബാരലാണ്. അപ്പോൾ അത് ഫുള്ളായി. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇത് ഫുള്ളായി. ഇത് ലോഡ് മാർക്കറ്റ് ചെയ്തിട്ട് അടുത്ത സ്ഥലത്ത് നമ്മൾ അടുത്ത ദിവസങ്ങളിലാണ് നമ്മളിനി അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ 16 തൂക്കം 15 കിലോ വെച്ചിട്ട് വലുതും
243 100, 243, 244-ഉം 243 60.
അങ്ങനെ കിട്ടി. ഏകദേശം ഒരു എത്ര കിട്ടി? 400 കഷ്ടി 500-ന്റെ അടുത്തല്ലേ?
400, ആ 500-ൽ പൊട്ടി കുറവുണ്ട്.
പൊട്ടിക്കുറവ്.
ഇത് ഫോട്ടോ എടുത്ത് വെച്ചു.
അത് കുഴപ്പമില്ല ഫ്രണ്ട്സ്. അപ്പോൾ അവരെ ക്യാഷൊക്കെ കംപ്ലീറ്റ് സെറ്റിൽ ചെയ്തു. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. കണ്ടോ വീട് കണ്ടോ, അടിപൊളി വീടാണ്. ഇതാ നമ്മളെ മാനേജറാണ് വരുന്നത്, ഷെഫീഖ്. അപ്പോൾ ഏകദേശം 500 കിലോ മീൻ കിട്ടി. ഇതാ നമ്മളെ ഒരു വീട് കണ്ടോ, അടിപൊളി വീടാ. ആ വണ്ടി നിൽക്കണം. രാകേഷ് ഭായ്, അപ്പോൾ പൈസയൊക്കെ സെറ്റിലായില്ലേ? എല്ലാം ക്ലിയർ അല്ലേ?
ആ പൈസ ഒക്കെ ക്ലിയർ ആണ്.
ഓക്കെ. അപ്പോൾ ഇനി നിങ്ങളുടെ എത്രയായി?
എന്റെ ഇപ്പൊ 2 മാസം.
2 മാസം. നമ്മളപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞാൽ വീണ്ടും കാണും.
ആ ആണോ?
ഓക്കെ, ബൈ.